എന്നിട്ട് അള്ളാഹു പറഞ്ഞു, അലാ ലഹുൽ ഖൽഖു വൽ അംറു, അവനല്ലേ സൃഷ്ടിപ്പും കൽപ്പനയും. അല അവനല്ലേ, ഇത് തൻബീഹാണ്, അഥവാ ഒരാളോട് ശ്രദ്ധിച്ച് കേൾക്കാൻ പറയാൻ വേണ്ടി, ഉറപ്പിക്കാനും, അഥവാ സൃഷ്ടിപ്പും കൽപ്പനയും അള്ളാഹുവിനാണ്, മറ്റാർക്കും ഇല്ല. അൽ ഖൽഖു സൃഷ്ടിപ്പ്, അത് അസ്തിത്വത്തിലേക്ക് കൊണ്ടുവന്നതാണ്. അവൻ സൃഷ്ടിക്കാൻ കഴിവുള്ളവനാണ്. അവൻ എപ്പോൾ ഉദ്ദേശിക്കുന്നുവോ അപ്പോൾ അവൻ സൃഷ്ടിക്കുന്നു. എന്ത് സൃഷ്ടിക്കാൻ ഉദ്ദേശിക്കുന്നുവോ അത് അവൻ സൃഷ്ടിക്കുന്നു. അൽ അമ്രു കൽപ്പന, ഇതവൻ്റെ കൽപ്പനയാണ്. അത് അവൻ്റെ പ്രാപഞ്ചികമായതും നിയമപരമായുമുള്ള സംസാരമാണ്. അവൻ്റെ പ്രാപഞ്ചിക കൽപ്പന അവൻ സൃഷ്ടിപ്പുണ്ടാകാൻ കൽപ്പിക്കുന്നു. അങ്ങനെ ആ സൃഷ്ടി പിന്നെ അവനെ അനുസരിക്കുന്നു, അവൻ ഉത്തരം ചെയ്യുന്നു. അള്ളാഹു പറഞ്ഞു, ഫഖാല ലഹാ വലിൽ അർളി ഇത്തിയാ ഫഖാല ലഹാ വലിൽ അർളി ഇത്തിയാ തൗഅൻ ഔ കർഹൻ. അതിനോട് പറഞ്ഞു, ഭൂമിയോടും പറഞ്ഞു, ആകാശങ്ങളോടും പറഞ്ഞു, ഭൂമിയോടും പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും വരി അനുസരണത്തോടെ അല്ലെങ്കിൽ നിർബന്ധമായതോടെ. ഇത് സൂറത്ത് ഫുസ്സിലത്തിലെ 41-ാം അധ്യായം 11-ാം വചനമാണ്. അവൻ അവയോട് കൽപ്പിച്ചു. ഇത് പ്രാപഞ്ചിക കൽപ്പനയാണ് അവൻ ആകാശങ്ങളോടും ഭൂമിയോടും കൽപ്പിക്കുന്നത്. അങ്ങനെ അവയുണ്ടായി. അള്ളാഹു പറഞ്ഞു, ഇന്നമാ അംറുഹു ഇദാ അറാദ ഷയ്യൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ. തീർച്ചയായും അവൻ്റെ കാര്യം, അവനൊരു കാര്യം ഉദ്ദേശിച്ചാൽ അതിനോടുണ്ടാകൂ എന്ന് പറയുമ്പോൾ അതുണ്ടാകുന്നു. സൂറത്ത് യാസീനിലെ 36-ാം വചനം, 36-ാം അധ്യായം 82-ാം വചനം. ഇത് പ്രാപഞ്ചിക കൽപ്പനയാണ്. സൃഷ്ടിപ്പുണ്ടാക്കുക, അത് പ്രാപഞ്ചിക കൽപ്പനയാണ്, കുൻ ഫയക്കൂൻ എന്ന് പറഞ്ഞുകൊണ്ട്. ഇനി നിയമപരമായ കൽപ്പന, അത് അള്ളാഹുവിൻ്റെ വഹി ഇറങ്ങിയിട്ട് അവൻ്റെ അടിമകളോട് കൽപ്പിക്കലാണ്. അവൻ്റെ അടിമകളോട് ആരാധിക്കാൻ കൽപ്പിക്കുന്നു. അവൻ അവൻ്റെ അടിമകളോട് നിസ്കരിക്കാൻ കൽപ്പിക്കുന്നു. അവൻ്റെ അടിമകളോട് സക്കാത്ത് നൽകാൻ കൽപ്പിക്കുന്നു. മാതാപിതാക്കളോട് നല്ല രീതിയിൽ വർത്തിക്കാൻ കൽപ്പിക്കുന്നു. ഇത് അവൻ്റെ നിയമപരമായ കൽപ്പനയാണ്. ഇതിൽപ്പെട്ടതാണ് കൽപ്പനകളും നിരോധങ്ങളും. അത് നമുക്ക് ഖുർആനിലും സുന്നത്തിലും കാണാം. ബാറക്കല്ലാഹു ഫീക്കും. ഇത് അള്ളാഹുവിൻ്റെ കൽപ്പനയിൽപ്പെട്ടതാണ്.
ഈ വചനം തെളിവാണ് സൃഷ്ടിപ്പും കൽപ്പനയും തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന്. അതുകൊണ്ട് ഇത് ഖണ്ഡനമാണ്. ആരെങ്കിലും ഖുർആൻ സൃഷ്ടിയാണെന്ന് പറയുന്നവർക്കിതൊരു ഖണ്ഡനമാണ് ഈ വചനം. കാരണം ഖുർആന് അള്ളാഹുവിൻ്റെ കൽപ്പനയിൽപ്പെട്ടതാണ്. അള്ളാഹുവിൻ്റെ കൽപ്പന സൃഷ്ടിയല്ല. കാരണം അള്ളാഹു ഇവിടെ സൃഷ്ടിപ്പിനെയും കൽപ്പനയും വേർതിരിച്ചിട്ടുണ്ട്. അത് രണ്ട് കാര്യങ്ങളായിട്ടാണ് പറഞ്ഞത്. ഖുർആന് കൽപ്പനയിൽപ്പെട്ടതാണ്, അതുകൊണ്ടത് സൃഷ്ടിയല്ല. ഇതാണ് ഇമാം അഹമ്മദ് റഹിമഹുല്ലയും ജഹ്മിയും തമ്മിൽ തർക്കമുണ്ടായത്. ജഹ്മിയാക്കൾ അദ്ദേഹത്തോട് പറഞ്ഞു ഖുർആൻ സൃഷ്ടിയാണ് എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഹലിൽ ഖുർആനു മിനൽ ഖൽഖി ഔ മിനൽ അംരി. ഖുർആൻ സൃഷ്ടിയാണോ അതോ കൽപ്പനയാണോ? അപ്പോൾ അവർ പറഞ്ഞു, അൽ ഖുർആനു മിനൽ അംരി, ഖുർആൻ കൽപ്പനയിൽ നിന്നാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു റഹിമഹുല്ല, അൽ അംറു ഗൈറു മഖ്ലൂഖിൻ, അല്ലാഹു ഗായറ ബൈനഹു വ ബൈനൽ ഖൽഖി ഫജഅല അൽ ഖൽഖ ശയ്യൻ വൽ അംറ ശയ്യൻ ആഖറ. കൽപ്പന സൃഷ്ടിയല്ല, സൃഷ്ടിച്ചതല്ല. അള്ളാഹു വേർതിരിച്ചു അതിനെയും സൃഷ്ടിപ്പിനെയും തമ്മിൽ. അവൻ സൃഷ്ടി ഒരു കാര്യവും കൽപ്പന മറ്റൊരു കാര്യവുമായിട്ടാണ് പറഞ്ഞത്. കൽപ്പന സംസാരമാണ്. സൃഷ്ടിയെ സംബന്ധിച്ചിടത്തോളം, സൃഷ്ടിപ്പിനെ സംബന്ധിച്ചിടത്തോളം അത് അസ്തിത്വത്തെ കൊണ്ടുവരലാണ്, അല്ലെങ്കിൽ രൂപം ഉണ്ടാക്കലാണ്. അതുകൊണ്ട് അതിൽ വ്യത്യാസമുണ്ട്.